അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ യതീന്ദ്ര സാർ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നന്ദിനിയാട്ടെ അവിടെയെല്ലാം തൂത്തുവാരിയിടുകയാണ് കേട്ടോ. അപ്പോഴാണ് പത്മം എഴുന്നേറ്റ് വന്നിരിക്കുന്നത്. അവരെ കണ്ടയുടെ യതീന്ദ്ര സാർ ചോദിക്കുകയാണ്, ഇന്നലെ രാത്രി പത്മം നന്നായിട്ട് ഉറങ്ങിയല്ലേ? രാവിലെ ഒരുപാട് വൈകിയല്ലോ എഴുന്നേൽക്കാൻ അല്ലേ എന്ന് ചോദിക്കുക. അയ്യോ, ഇന്നലെ രാത്രി നന്നായിട്ട് ഉറങ്ങാൻ മാത്രം ഉള്ള കാര്യങ്ങളല്ലേ സംഭവിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം പത്രം നോക്കിയിട്ട് പറയുന്നുണ്ട്, ആ പത്മ, ഇതാ പത്രത്തിൽ ന്യൂസ് വന്നിരിക്കുന്നു ഇന്നലത്തെ കാര്യത്തെക്കുറിച്ച്. അപ്പോൾ പത്മ നന്ദിനിയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അവാർഡിന്റെ ന്യൂസാണ് വന്നത് അതോ ഇന്നലത്തെ വേഷം കെട്ടലിന്റേതോ? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അവാർഡിന്റെ തന്നെയാണല്ലോ. ദേ ഇങ്ങോട്ടേക്ക് നോക്ക്, വുമൻസ് ക്ലബിന്റെ എക്സലൻസി അവാർഡ് സമ്മാനിച്ചു, ഫോട്ടോ ഉൾപ്പെടെ തന്നെയാ എന്ന് പറഞ്ഞ് ആ പത്രത്തിന്റെ പേജൊക്കെ മടക്കിയെടുത്തിട്ട് പത്മയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ അദ്ദേഹം. അങ്ങനെ പത്മ അത് കുറച്ച് സമയം നോക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഈ ന്യൂസ് കൊടുത്തിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ പത്മ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്നെ എങ്ങനെ ബഹുമാനിക്കാമെന്ന് പുറത്തുള്ളവർക്കറിയാം, പക്ഷേ അത് ഈ വീട്ടിനകത്തുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ് ബുദ്ധിമുട്ട്. അപ്പോഴാണ് സൂര്യ അവിടേക്ക് ഇറങ്ങി വരുന്നത്. സൂര്യ കണ്ടത് പത്മ യതീന്ദ്ര സാറോട് പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ എനിക്കിഷ്ടമുള്ള കാര്യമല്ലാതെ ഒന്നും നടക്കാൻ പാടില്ല. പിന്നെ അപമാനിച്ചാൽ അത് നോക്കി നിൽക്കുന്നവളല്ല ഈ പത്മ. പക തീർക്കണമെന്നെങ്ങാൻ ഞാൻ മനസ്സിൽ വിചാരിച്ചാൽ ഒരാൾ വിചാരിച്ചാലും എന്നെ തടുക്കാൻ കഴിയില്ല. എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്റെ വീട്ടിലെ എന്ത് തീരുമാനങ്ങൾ നടത്തണമെങ്കിലും അത് ഞാൻ നടത്തും. അപ്പോൾ സൂര്യ അവിടെ ചെന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൻ, അച്ഛനൊരു വീടുണ്ടെങ്കിൽ അവിടെ അച്ഛന്റെ ഇഷ്ടം മാത്രം നടക്കാമെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ വീടുണ്ടാവണം. പിന്നെ ചർച്ച ഈ വീടിനെ പറ്റിയാണെങ്കിൽ അതിന്റെ ഓണർഷിപ്പിനെ പറ്റി ആരും തേടി അലയണമെന്നില്ല. ഈ വീടും അതിനനുബന്ധമായിട്ടുള്ള സ്വത്തുക്കളും എന്റെ അപ്പൂപ്പൻ എഴുതി വച്ചിരിക്കുന്നത് എന്റെ പേരിലാണ്. സോ നേരത്തെ പറഞ്ഞതനുസരിച്ച് ഈ വീട്ടിൽ നടക്കേണ്ടത് എന്റെ തീരുമാനങ്ങളാണ്, അത് എന്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് അവൻ സന്തോഷപൂർവ്വം എഴുന്നേൽക്കുക. പത്മ ദേഷ്യം കൊണ്ട് എഴുന്നേറ്റ് പറയാൻ, അതേടാ, എന്റെ അച്ഛൻ എന്നോട് ഒരു ദ്രോഹം കാണിച്ചു, എല്ലാം നിന്റെ പേരിലങ്ങ് എഴുതി വെച്ചു. അതുകൊണ്ട് മാത്രമാണല്ലോ നീ അവകാശവാദമൊക്കെ പറയുന്നത്. പക്ഷെ ഞാനും എന്റെ അച്ഛനും സമ്പാദിച്ചത് മുഴുവൻ എനിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ സൂര്യ then prove it എന്ന് പറയാണ്. ഈ നാട്ടിലും നിയമവും കോടതിയുമൊക്കെയുണ്ട്. ആ നിലയ്ക്ക് ഈ സമ്പത്ത് മുഴുവൻ മിസ്സിസ് പത്മയുടേതാണെന്ന് തെളിയിച്ചാൽ ആ നിമിഷം മുതൽ സൂര്യ മിണ്ടാതെ നിൽക്കും. അപ്പോൾ പത്മ നന്ദിനിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, കേവലം ഈ വേലക്കാരിയുടെ പേരിലാണ് നീ എന്നെ വെല്ലുവിളിക്കുന്നതും ദേഷ്യം പിടിക്കുന്നതും. അതിനു മാത്രം എന്താടാ നീ അവരെ കാണുന്ന പ്രത്യേകത എന്ന് ചോദിക്കുക. അപ്പോൾ സൂര്യ പറയുന്നത്, ദേ ആ നിൽക്കുന്ന നന്ദിനി നല്ലവളല്ലേ, അവൾ സുന്ദരിയുമാണ്. എത്രമാത്രം ജോലികളാണ് അവൾ ഇവിടെ എടുക്കുന്നത്. ഒരു 10 വേലക്കാരെ നിർത്തിയാൽ ചെയ്യാത്ത ജോലി മുഴുവൻ അവൾ ആ പാവം ഒറ്റയ്ക്ക് ഇവിടെ എടുക്കുന്നില്ലേ? എന്നിട്ട് ആ പാവത്തിന്റെ കയ്യിൽ നിന്ന് പറ്റിപ്പോയൊരു അബദ്ധം, മൈക്രോവേവ് ഓവൻ പുകഞ്ഞു പോയതിന് എന്തൊക്കെയാണ് നിങ്ങൾ അവളെ നിങ്ങളുടെ കൂട്ടുകാരുടെ മുന്നിൽ വിളിച്ചു പറയിച്ചത്? എന്തിനൊക്കെയായിരുന്നു അവളെ അപമാനിച്ചത്? അതുകൊണ്ട് അല്പം നിങ്ങളും അങ്ങനെയൊരു അപമാനം താങ്ങുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ പത്മം പറയുന്നത്, നോക്കിക്കോ, എന്നെ വെല്ലുവിളിക്കുന്ന ഈ നീ തന്നെ അവസാന നിമിഷം ഈ വേസ്റ്റിനെ നിന്റെ തലയിൽ നിന്നും എടുത്തെറിയും.
അന്ന് ഇതിന്റെ മറുചോദ്യം പത്മ ചോദിച്ചോളാം. അപ്പോൾ പത്മ ദേഷ്യത്തോടു കൂടി മുകളിലേക്ക് കയറി പോവാൻ കേട്ടോ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന നന്ദിനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ശേഷം സൂര്യ അച്ഛന് നന്ദി പറയാണ്. എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. ഇത്രയും നേരം അച്ഛൻ സൈലന്റ് ആയിരുന്നത് അത് എനിക്കുള്ള ലൈസൻസ് ആയിരുന്നില്ലേ? എന്തായാലും ആ പത്മ മേഡത്തിന്റെ മകൻ തന്നെയല്ലേ ഞാൻ, അതുകൊണ്ട് തനി ഗുണം കുറച്ചെങ്കിലും കാണിക്കാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് യതീന്ദ്ര സാർ നന്ദിനിയോട് പറയുന്നുണ്ട്, കേട്ടോ മോളെ, നിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അവരത് പൊറുക്കില്ല എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് റൂമിൽ പോയി ഇരിക്കുന്ന സൂര്യയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് നന്ദിനി കയറി വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ സാറ് ബർത്ത്ഡേ ആഘോഷിച്ചത് അമ്മയോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് ആയിരുന്നല്ലേ എന്ന് ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ അങ്ങനെ വിചാരിക്കുക, അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നു എന്ന് പറയാൻ കേട്ടോ സൂര്യ. അപ്പോൾ പിന്നെ നന്ദിനി ഘോരഘോരമായി അമ്മയെക്കുറിച്ച് പ്രസംഗിക്കാൻ കേട്ടോ. ഒരു അമ്മയുടെ സ്നേഹം എന്താണെന്ന്, അവരുടെ കരുതലും കാര്യങ്ങളും, ഒരു അമ്മയില്ലെങ്കിൽ എന്തൊക്കെയാണ് തൻ്റെ ഫീലിങ്സും കാര്യങ്ങൾ എന്നൊക്കെ പറയാം കേട്ടോ. അതുപോലെ തന്നെ ഇനി ഒരിക്കലും തൻ്റെ മുന്നിൽ വെച്ച് ഒരു പകരം വീട്ടാൻ നിലയിൽ അമ്മയോട് അങ്ങനെ പെരുമാറരുത്. സാറിൻ്റെ അമ്മ സാറിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അന്ന് സാറിന് ചെറിയൊരു അപകടം സംഭവിച്ചപ്പോൾ സാറിൻ്റെ അമ്മ വന്ന് കരഞ്ഞതും അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നന്ദിനി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ വഴക്കാവാൻ കേട്ടോ. അവസാനം സൂര്യ പറയുന്നുണ്ട്, തനിക്കും ഒരുപാട് ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുണ്ടായിരുന്നു, തൻ്റെ ഭാവി വധുവിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങളുമുണ്ടായിരുന്നു. അതെല്ലാം തല്ലിക്കെടുത്തിയത് ഈ ഒരാൾ മാത്രമാണ്. അതുകൊണ്ട് അവരെ തോൽപ്പിക്കാനുള്ള ഏതൊരവസരം കിട്ടിയാലും ഞാനത് മുതലെടുക്കുക തന്നെ ചെയ്യും. ഇന്ന് നിങ്ങൾ കാണുന്ന എപ്പോഴും കള്ളു കുടിച്ച് നടക്കുന്ന സൂര്യയായിരുന്നില്ല ഞാൻ. എല്ലാവരെയും അനുസരിക്കുന്ന ഒരു പാവം സൂര്യയുണ്ടായിരുന്നു. കള്ളു കുടിച്ച് നടക്കുമ്പോഴും എൻ്റെ ഹൃദയത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ സൂര്യയെ എന്നൊക്കെ പറഞ്ഞ് അവനാകെ സെൻറ്റിമെൻറ്റിലാവുകയാണ്. എല്ലാം കേൾക്കുമ്പോൾ നന്ദിനിക്കും നല്ല ടെൻഷനാവുകയാണ് കേട്ടോ. അവളൊന്നും പറയാതെ അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദിനി അടുക്കളയിൽ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത തിരക്കിലാണ്. ഇങ്ങനെയൊരു അമ്മയും മകനെയും ഞാൻ ഇതുവരേക്കും കണ്ടിട്ടില്ല. എങ്ങനെയാണ് രണ്ട് സ്വഭാവമുള്ള ഇവർ ഒരു വീട്ടിൽ ഒത്തൊരുമിച്ച് പോകുന്നത്? അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ വെജിറ്റബിൾസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അവൾ ഫോൺ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി ഫോൺ എടുക്കുകയാണ്. അപ്പുറത്തു നിന്നും, സുഖമല്ലേടി നിനക്ക്? മുതലാളിയുടെ വീട്ടിലെ മരുമകളല്ലേ ഇപ്പോൾ നീ? മഹാറാണിയെ പോലെ കഴിയുകയായിരിക്കും എന്നൊക്കെ പറയാം. നിങ്ങൾ ആരാണ് എന്ന് നന്ദിനി ചോദിക്കുകയാണ് അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ നിന്റെ നാട്ടിൽ നിന്നാടി. ഉത്സവത്തിന് വന്നപ്പോൾ നീ ഒരാളെ ജയിലിലാക്കിയില്ലേ, കാർത്തികേയൻ. ആ കാർത്തികേയന്റെ അനിയൻ മോഹനാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി ഷോക്കാവുകയാണ്. നിങ്ങളെ എന്തിനാ ഇപ്പോൾ എന്നെ വിളിക്കുന്നത് എന്ന് ചോദിക്കാം. ഞാനേ ഇന്നലെ ജയിലിൽ പോയിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നിന്നെ വിളിച്ചൊന്ന് വിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഏട്ടൻ ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ അത് അയാൾ ചെയ്ത തെറ്റിനല്ലേ, അതിന് എനിക്കെന്താ? അപ്പോൾ മോഹനൻ പറയുന്നുണ്ട്, ചേട്ടനോട് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ചേട്ടൻ ജയിലിൽ കിടക്കുന്നതിന് പകരമായിട്ട് നിന്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും അങ്ങ് ഇല്ലാതാക്കിയാലോ എന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, കേസിന്റെ വിചാരണ നടക്കുകയല്ലേ, അത് കഴിഞ്ഞ് ചേട്ടൻ പുറത്തിറങ്ങിയിട്ട് ചേട്ടൻ തന്നെ എല്ലാവരെയും തീർക്കണമെന്ന വാശിയാണ് എന്ന്. പക്ഷേ എല്ലാം ചേട്ടൻ്റെ തീരുമാനത്തിന് വിട്ടുകൊടുക്കണ്ടെന്ന് ഞാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി മുതൽ നിന്റെ കുടുംബം ഞാൻ നോക്കിക്കോളാം. എല്ലാത്തിനെയും കൊന്ന് വെള്ള പുതപ്പിച്ച് ഉമ്മർത്തി ഞാൻ കിടത്തിക്കോളാം. അത് കാണാൻ നീ വരണം എന്നൊക്കെ പറയുന്നുണ്ട്. ദേ എൻ്റെ കുടുംബത്തെ തൊട്ട് എന്തെങ്കിലും കളിച്ചാണ്ടല്ലോ ഞാൻ അറിഞ്ഞ് നിങ്ങൾ വിവരം അറിയും എന്ന് നന്ദിനി പറയാണ്. നിനക്ക് ചിലപ്പോൾ വലിയ ഉയരങ്ങളൊക്കെ പിടിപാടുള്ള കുടുംബമല്ലേ, അതുകൊണ്ട് നീ പോലീസിനെയൊക്കെ സ്വാധീനിച്ചോളും. പക്ഷേ അതൊക്കെ പകലല്ലേ മോളെ, നിയമവും പോലീസുമല്ല. പക്ഷേ ഞാനും എൻ്റെ പിള്ളേരും രാത്രിയാണ് നീതി നടപ്പാക്കുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞ ശേഷം നല്ല വാണിയും കൊടുത്ത് അയാൾ വെക്കുകയാണ്. നന്ദിനി ആകെ പേടിച്ച് വിഷമിച്ച് നിൽക്കുകയാണ്. അവൾ ആ ഫോൺ അവിടെ വെച്ചിട്ട് യതീന്ദ്ര സാറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. സാറാകട്ടെ അപ്പോഴും പത്രം വായിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നന്ദിനി അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, സാർ ഇപ്പോൾ എനിക്ക് ഒരു കോള് വന്നിരുന്നു. ആ കാർത്തികേയൻ്റെ അനിയൻ മോഹൻ. അദ്ദേഹം പറയുന്നത് എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും കൊല്ലുമെന്നാണ്. സാർ എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ പോകണം. എനിക്ക് എൻ്റെ മുത്തശ്ശിയും അമ്മയും അനിയത്തിമാരെയും കാണണം. അവരെ എനിക്ക് സംരക്ഷിച്ചേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ സാർ പോകാൻ അനുവദിക്കണം എന്ന് പറയാൻ. അത് കേൾക്കുന്ന യതീന്ദ്ര സാർ ആകെ കൺഫ്യൂസ്ഡാവുക. നിന്റെ കുടുംബത്തിന് ഒന്നും സംഭവിക്കില്ല നന്ദിനി. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നിന്റെ അയൽപക്കത്തിലുള്ള ആളുകളെല്ലാം അതിൽ ഇടപെടും. ഞാൻ അവരോട് പ്രത്യേകം പറഞ്ഞ് ശ്രദ്ധിക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാൻ. നന്ദിനി പറയുന്നത് അതുകൊണ്ടൊന്നും ആവില്ല സാർ, ഇവരൊക്കെ എന്തും ചെയ്യാനും മടിയില്ലാത്തവരാണ് എന്ന് പറയാൻ. അങ്ങനെയൊന്നും സംഭവിക്കില്ല മോളെ, നീ സമാധാനമായിട്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. നന്ദിനി പറയുന്നത് എങ്ങനെ ഞാൻ സമാധാനമായിട്ടിരിക്കും സാർ, എനിക്കിപ്പോൾ തന്നെ പോകണം എന്ന് തന്നെ പറയാൻ. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, അന്ന് ഞാൻ നിന്നോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, എൻ്റെ സൂര്യയുടെ കള്ളുകുടി എങ്ങനെയെങ്കിലും നീ മാറ്റിത്തരണമെന്ന്. നീ ഈ വീട്ടിൽ വന്ന് കയറിയ നാൾ മുതൽ അവനിൽ നല്ല മാറ്റം അതിൽ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അവനെ നീ കൈവിടരുത്, അവനെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, സാറിൻ്റെ മദ്യപാനം നിർത്തിയാൽ സാർ എന്നെ പോകാൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അവൻ്റെ മദ്യപാനം നിർത്തുക എന്ന് മാത്രമല്ല, നീയുമൊത്ത് അവൻ നല്ലൊരു കുടുംബജീവിതം കൂടി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് മോളെ എന്ന് പറയാൻ. സാർ അതൊന്നും ഒരിക്കലും ശരിയാവില്ല, ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നുമില്ല. സാറിൻ്റെ മകൻ്റെ മദ്യപാനം നിർത്തി കഴിഞ്ഞാൽ എന്നെ പോകാൻ സമ്മതിക്കുമോ, അതാണ് എനിക്കറിയേണ്ടത്. അവസാനം യതീന്ദ്ര സാർ സമ്മതം എന്ന് പറയാൻ കേട്ടോ. എങ്കിൽ സാറെ നോക്കിക്കോ, എത്രയും പെട്ടെന്ന് സൂര്യ സാറിൻ്റെ മദ്യപാനം ഞാൻ നിർത്തലാക്കും. ഇന്ന് മുതൽ ഞാൻ അതിനുള്ള ശ്രമത്തിലായിരിക്കും എന്ന് പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് പോവുകയാണ്. അടുക്കളയെത്തി രാജുവേട്ടനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അദ്ദേഹം നിർത്താതെ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരാണ്. അല്ല, എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അല്ല മോള് എന്തെങ്കിലും കാരണം പറഞ്ഞ് ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ സൂര്യസാറിന്റെ മദ്യപാനം നിർത്തിയിട്ടേ മോള് പോകൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തായാലും ഈ ജന്മം നടക്കാൻ പോകുന്നില്ല, അതോർത്ത് ചിരിച്ചതാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനിക്ക് വാശിയാവാണ്, ആര് പറഞ്ഞു നടക്കില്ല എന്ന്. രാജുവേട്ടൻ നോക്കിക്കോ, എത്രയും പെട്ടെന്ന് സൂര്യസാറിന്റെ മദ്യപാനം ഞാൻ നിർത്തലാക്കും. അതിനുള്ള വഴികളെല്ലാം ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് മുതൽ ഞാൻ അതിനുള്ള ശ്രമത്തിലാണ് എന്ന് പറയാണ്. അപ്പോൾ രാജുവേട്ടൻ പറയുന്നത്, മോക്ക് ശരിക്കും സൂര്യസാറിനെ അറിയാഞ്ഞിട്ടാണ്. രാവിലെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ സാറ് ഇതൊരു പരിപാടിയാണ്. ഇത് സാർ കിടഞ്ഞു ശ്രമിച്ചിട്ടും സാറിന്റെ മദ്യപാനം നിർത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയല്ലേ മോള് ശ്രമിച്ചാൽ നിർത്തുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, രാജുവേട്ടൻ എന്തായാലും നോക്കിക്കോ, ഇന്ന് മുതൽ ഈ നന്ദിനി അതിലേക്ക് ഇറങ്ങുകയാണ്. എങ്ങനെയാണോ സൂര്യ സാറിനെ ഈ മദ്യപാനം നിർത്തലാക്കേണ്ടത് എന്നുള്ള വഴിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അതിനുള്ള ശ്രമം തുടങ്ങുകയാണ്. ഇനി മുതൽ സൂര്യ സാറ് ഞാൻ വരച്ച വരയിലൂടെയാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ രാജുവേട്ടന് അല്പം ത്രില്ലൊക്കെ ഉണ്ട് കേട്ടോ. അദ്ദേഹം പറയുന്നത് അതെന്തായാലും കാണാം, മോള് വരയ്ക്കുന്നത് കാണാം, ആ വരയിലൂടെ സൂര്യ സാർ നടക്കുന്നതും കാണാം. എന്തൊക്കെയാണ് ഈ നടക്കാൻ പോകുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ. എന്നിട്ട് ഒരു കത്തി എടുത്തിട്ട് നന്ദിനിക്ക് നേരെ നീട്ടിക്കൊടുക്കുകയാണ്.
നന്ദിനി ചോദിക്കും, എന്താ ഇത് രാജുവേട്ടാ? എന്തായാലും മോള് ഒരു ആക്രമണത്തിനൊക്കെ ഇറങ്ങുകയല്ലേ, അതുകൊണ്ട് കരുതിക്കോ, ഇത് കയ്യിലിരിക്കട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നത്, രാജുവേട്ടൻ എന്നെ അങ്ങനെ അങ്ങ് കൊച്ചാക്കണ്ട, ഞാൻ ഈ പറഞ്ഞതിലൊന്നും രാജുവേട്ടന് വിശ്വാസമായിട്ടില്ല അല്ലേ? അപ്പോഴാണ് മുകളിൽ നിന്നും നന്ദിനി എന്നുള്ള സൂര്യയുടെ വിളി കേൾക്കുന്നത്. ആ ഇതാ കേട്ടില്ലേ, നമുക്ക് പദ്ധതികളെല്ലാം തുടങ്ങാനുള്ള സമയമായിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദിനി അല്പം ചായ ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ചായപ്പൊടിയൊക്കെ അതിലേക്ക് ഇടുകയാണ്. ഒട്ടും മധുരമോ ഒന്നും ചേർക്കാതെ നല്ല കൈപ്പോട് കൂടി തന്നെ അവളത് കപ്പിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ശേഷം സൂര്യയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ആ കപ്പ് ചായ സൂര്യക്ക് ഇതാ ചായ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാൻ ചായ ചോദിച്ചില്ലല്ലോ. നന്ദിനി പറയുന്നുണ്ട്, സാറ് ചായ ചോദിച്ചില്ലെങ്കിലും ബെഡ് കോഫി തരേണ്ടത് എൻ്റെ കടമയല്ലേ, അതുകൊണ്ട് ഇതാ സാറേ ഇത് കുടിക്ക് എന്ന് പറഞ്ഞ് നന്ദിനി സൂര്യക്ക് ആ കപ്പ് ടീ കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് അവൾ ഒളിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട്. സൂര്യ ആവട്ടെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ആ ചായ എടുത്തിട്ട് കുടിക്കുകയാണ്. അത് കുടിച്ചതും അവന് കയ്പ് കൊണ്ട് അവൻ നിലത്തേക്ക് തുപ്പുകയാണ് കേട്ടോ. നന്ദിനി എന്താണിത് എന്നൊക്കെ ചോദിക്കുക. ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കാണുന്ന നന്ദിനിക്ക് ചിരി വരികയാണ്. അവൾ സൂര്യയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അല്ല, ഇതിനെന്താ ഇത്ര വലിയ പുതുമ, ചായയല്ലേ ഞാൻ തന്നത് എന്ന് ചോദിക്കുന്നു നന്ദിനി. എന്താടോ ചായ ഇങ്ങനെ കയ്പാണ് ഉണ്ടാകാറ്, ഇതിന്റെ കളർ കണ്ടില്ലേ എന്നൊക്കെ പറയാം. അപ്പോൾ നന്ദിനി പറയും, ഇത് സാറിന് പുത്തരിയല്ലല്ലോ, എന്നും രാവിലെ എഴുന്നേറ്റ് ഇത് തന്നെയല്ലേ കുടിക്കാറ്, ഇതിപ്പോൾ ചായയുടെ രൂപത്തിൽ, സാറ് കുടിക്കുന്നത് മറ്റൊരു മദ്യത്തിന്റെ രൂപത്തിൽ, ഏതായാലും ടേസ്റ്റ് ഒന്ന് തന്നെയല്ലേ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് ദേഷ്യം വരികയാണ്. നന്ദിനിയാകട്ടെ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അത് നോക്കി നിൽക്കുകയാണ്.